ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
K S K T U Pannithadam മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ ആത്മാഭിമാന സംഗമം സംഘടിപ്പിച്ചു. സുഹറ ഹാളിൽ വെച്ച് നടന്ന സംഗമം കർഷക തൊഴിലാളി യൂണിയൻ സംസ്ഥാന സമിതി അംഗം പി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
സുഹ്ര ഹാളിൽ വെച്ച് നടന്ന സംഗമം കർഷക തൊഴിലാളി യൂണിയൻ സംസ്ഥാന സമിതി അംഗം പി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് കെ കെ മണി അധ്യക്ഷനായിരുന്നു. കർഷക സംഘം മേഖലാ സെക്രട്ടറി വി ശങ്കരനാരായണൻ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അരവിന്ദാക്ഷൻ തുടങ്ങിയവർ സംസാരിച്ചു. കർഷക തൊഴിലാളി നേതാവ് എ എം മുഹമ്മദ് കുട്ടി, പ്രിയ സത്യൻ, ലളിത മണി, സീത സുബ്രഹ്മണ്യൻ, ടെസി ഫ്രാൻസിസ്, സഫിയ മജീദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. സംഘാടക സമിതി ചെയർമാൻ ഫ്രാൻസിസ് കൊള്ളന്നൂർ, പി എസ് പുരുഷോത്തമൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.